ഹായ് ജംഷി, ജംഷു, ജംഷു, ഹായ് ഹായ്. എന്തൊക്കെയാ, സുഖാണോ ജാംസ? എന്തൊക്കെയാ, സുഖാണോ? ചായ കുടിച്ചോ? നാട്ടിലാ മഴയുണ്ടോ? ലൈക്ക് ഉണ്ടെന്ന് അറിയുന്നത്. Thank you, thank you so much. അങ്ങനെ മഴയാണോ നാട്ടിൽ? ലൈക്ക് വണ്ണ് എന്ന് പറയുന്നുണ്ട്. Thank you. മഴയുണ്ടോ? എന്താണ് അവസ്ഥ? ചായ കുടിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ജസു, ജാസു, സോറി. ഹായ് ജാസു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ ജാസു? ഫുഡ് കഴിച്ചോ? വീട്ടിൽ ചായ കുടിച്ചോ? പറയൂ ജാസു. കുഞ്ഞിക്കിളി പാത്തു വന്നിട്ടുണ്ട്. ഹായ് പാത്തു, എന്തൊക്കെയാണ് പാത്തു? പാത്തുട്ടി ലൈവിലേക്ക് സുഖം. എന്തൊക്കെയാണ്, സുഖമാണോ? നല്ല ചൂടാണ് എന്നായിരുന്നു. അപ്പോൾ മഴയുണ്ടായില്ല ഇന്ന്? മഴ കുറവാ. കുഞ്ഞിക്കിളി പാത്തു ബ്രദർ എന്ന് പറഞ്ഞ സ്നേഹം തന്നെ. Thank you so much. എന്തൊക്കെയാ, സുഖമാണോ? ചായ കുടിച്ചോ? ഞാൻ സൗദിയിലല്ലേ. സൗദിയിൽ രണ്ട് ദിവസം നല്ല മഴയായിരുന്നു, ഇന്നില്ല കേട്ടോ. ചായ എന്ന് പറഞ്ഞിട്ട് ഇല്ല, ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല, ചായ ചായ. ഞാൻ കാലിക്കറ്റ് ആണുള്ളത്. എന്താ കാലിക്കറ്റ്? എന്താ കാലിക്കറ്റ്? മഴയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ല, നീ നാട്ടിലില്ലല്ലോ. ഇല്ല, ഞാൻ നാട്ടിലില്ല. ഇവിടെ മഴ എന്ന് പറയുന്നുണ്ട്. ആണോ? നല്ല മഴ. മിശ്രി ഹായ് മിശ്രി, എന്തൊക്കെയാ മിശ്രി, സുഖമാണോ? ചായ കുടിക്കാൻ ഇനിയിപ്പോൾ നിർബന്ധമാണെങ്കിൽ ഒന്ന് കുടിക്കാം, ഒന്ന് കുടിക്കുക. എനിക്ക് നിർബന്ധമുണ്ട് ഇനി ചായ കുടിക്കണമെന്ന്. ചായ കുടിക്കുന്ന പറ്റി. മിശ്രി പള്ളിപ്പുറം ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you so much. ഇന്ന് മഴ കുറവാ, ഡ്രസ്സ് ഉണക്കാൻ കിട്ടിയ അവസരം എന്ന് പറയുന്നുണ്ട്. അതന്നെ, അതല്ല, ഡാം തുറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതുകൊണ്ടാണ് മഴ നിന്നത്. അല്ലേ ഡാമൊക്കെ തുറക്കേണ്ടി വരുമെന്ന് പറഞ്ഞില്ലേ? അപ്പം അത് മഴ കേട്ടു, മഴ അനുസരണ ഉള്ള കുട്ടിയാണ്, അങ്ങനെ ഇല്ലാണ്ടായി.
മുറാദൊക്കെ ഹായ്, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സുഖം, അൽഹംദുലില്ലാ. ഇല്ല, ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ടെന്ന് ഇന്ന് വന്നതാണ് മുറാദ്. ആണോ? എന്താണ് പിന്നെ ടീച്ചേഴ്സിന്റെ ഇജ്ജ് ഏതാണ് സബ്ജക്റ്റ്? എല്ലാം എടുക്കുമോ? എൻ്റെ ബ്രദറ് ഉറുദുവിൻ്റെ അധ്യാപകനാണ്, അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞത്. ഉറുദുവിൻ്റെ മാഷാണ്. അപ്പുറം തലപ്പുറം. ഹായ് ഖദീജു, ഹായ് മുത്തേ ചക്കരെ, എന്തൊക്കെയാണ്, സുഖമാണോ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഖദീജ് മുറു എന്നാണ് സ്നേഹം തന്നെ, thank you. നല്ല മഴയാന്ന് പറയുന്നുണ്ട് പാത്തു. ആണോ? എന്നിട്ട് ഉണങ്ങിയില്ല, ഡ്രസ്സൊന്നും അലക്കിയിട്ടിട്ടില്ല. ഹായ് എന്ന് പറയുന്നുണ്ട് മിസ്സി. മിസ്സിനെ വീണ്ടും വന്നിട്ടുണ്ട്, ഡ്രസ്സ് മാറി വന്നിട്ടുണ്ട്. നസു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന ഖദീജ, മിസ്രി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ഖദീജ. മുറാദ് ഹായ് എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട് ഖദീജ. ഇത് ഫൈസും കാണിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ സംഭവം എന്താ പറയുക, റൂമിലല്ല കടന്നിട്ടുള്ളത്, അതുകൊണ്ട് ഫൈസ് കാണിക്കാത്തത്. ഞാൻ ലൈവൊക്കെ ഫൈസ് ലൈവ് തന്നെയായിരുന്നു. എൻ്റെ കുറേ വീഡിയോസ് ഉണ്ടില്ലേ, നോക്കിയാൽ അതൊക്കെ ഫൈസൊക്കെ അല്ല. പിന്നെ എന്തൊക്കെ പ്രശ്നം? അതിനൊന്നും പ്രശ്നമില്ല. ഞാനിപ്പം ജസ്റ്റ് കടന്നിട്ടാണ് ഉള്ളത്, മനസ്സിലായോ? ഷർട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് പൈസ കാണിക്കാത്തത്. ചിന്നു എന്നാണ് വിളിക്കുന്നുണ്ട് ഖദീജ. ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ആ എം പി ബ്രോ, എന്തൊക്കെയാണ്, സുഖമല്ലേ? കുറേ ആളെ കണ്ടിട്ട് എന്തൊക്കെയാണ്? ആഹാ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആ അതുകൊണ്ട് തന്നെ. Hi Murad K, L K family, L K family, hi hi hi. Like three സ്നേഹത്തോട് തന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തൊക്കെയാണ്, സുഖമാണോ? ഖദീജ ഹായ് എന്ന് പറയുന്നുണ്ട്. മിസ്രി എം ബി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പാത്തു എം ബി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നത് നമ്മുടെ ഖദീജ. ഖദീജ മുത്ത പൊന്നെ ചക്കര എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കിസ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ജാസു. സുഖം തന്നെ, ആഹാരം കഴിച്ചു ചായ കുടിച്ചു എന്നൊക്കെ. സുഖം തന്നെ, ആഹാരം കഴിച്ചില്ല, സുഖം തന്നെ, ചായ കുടിച്ചില്ല. ഖദീജ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് പാത്തു. ഹായ് കുഞ്ഞിക്കളി എന്ന് പറഞ്ഞ ഹെട്ട് കൊടുക്കുന്ന നമ്മുടെ എൽ കെ എൽ കെ ഹേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഞാൻ ഞാൻ എന്ത് ഞാൻ വരാ വരാട്ടോ, ചായ സെറ്റാക്കി വേഗം വെക്ക് വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ചായ ചായ റെഡിയാക്കാം, ചായ റെഡിയാക്കാം. മുറാദക്ക അയ്യോ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. മിസ്രി അതെന്താ മിസ്രി വേണ്ടാത്തത്? മുറാ സുഖാണോ എന്ന് വെച്ചില്ല. നമ്മുടെ സന വന്നിട്ടുണ്ട്. ഹായ് സന, എന്തൊക്കെയാണ്, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ലൈവ് നിർത്തിയ അബുക്ക, എന്താ അബുക്ക സുഖാണോ? എന്തുണ്ട് കേരള? എവിടെയാ, ഡ്യൂട്ടിയിലാണോ റൂമിലാണോ? എന്തൊക്കെയാ വിശേഷങ്ങൾ അബുക്ക, സുഖാണോ? ഫുഡ് കഴിച്ചോ? എൽ കെ പൊന്നായെന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ പാത്തു. റഷീദ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ അബൂക്ക. മുറാദൊക്കെ എന്താ വിശേഷം പറയാന്ന്. വിശേഷം അടിപൊളി ഹൈറായിട്ട് പോന്ന്.
അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നമ്മൾ പ്രവാസികൾക്ക് എന്താ അടിപൊളി ഹയർ. രണ്ട് ദിവസം മഴ കിട്ടീനി അടിപൊളിയായിട്ട്, അതാണ് നമ്മുടെ നല്ല വിശേഷം. കുഞ്ഞിക്കിളി എന്നാണ് വിളിക്കുന്നത് നമ്മൾ. സിദ്ദീഖ സിദ്ദീഖ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പാത്തു ഹായ് അബുക്ക എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. കെ ഇക്ക എവിടെ, നിങ്ങൾ ഇവിടെ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. സന എൽ കെ ഹായ് എന്ന് പറയുന്നത്. അബുക്ക ഫോർത്ത് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. മിശ്രി ഇല്ല റഷീദ എന്ന് പറയുന്നുണ്ട്. അബുക്ക അബുക്ക എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നത്. ഖദീജ സുഖം, ലൈവ് ഇപ്പോൾ നിർത്തി എന്ന് പറയുന്നുണ്ട്. ആണോ? ഇന്ന് പിന്നെ നേരത്തെ നിർത്തിയാ? അബുക്ക മിശ്രി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഖദീജ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഖദീജ സന എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്ന് വരും ഇക്കാന്ന് ചോദിക്കുന്നുണ്ട്. സന ഞാൻ ഉറക്കിലാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? ഓഹോ, ഉറക്കട്ടെ മാ. ഫുഡ് കഴിച്ച നിങ്ങൾ? ബായ് ഓൾ എന്ന് പറയുന്നുണ്ട് Khadeeja. Okay, thank you Khadi. Okay, thank you thank you Khadeeja. Hi, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മൾ സന. അബുക്ക ഹായ്. റഷ്യ ചൊവ്വാഴ്ച വരും. ചൊവ്വാഴ്ച നാട്ടിൽ പോകുന്നയാ ഖദീജ. മുറാദുക്ക ഏതാ ഇത്, സൂപ്പർ വീഡിയോ ആണല്ലോ പൊളി എന്ന് പറയുന്നത്. ഏതാണ്? ഓക്കെ ഇക്ക എന്ന് പറയുന്നുണ്ട്. ഖദീജ സുഖല്ലേ എന്ന് പറയുന്നു. എണീറ്റില്ല മുറിവ് എന്ന് പറയുന്നുണ്ട്. ആണോ? ഞാനിപ്പം ഉറങ്ങാൻ വന്നിട്ടാ, റൂമിലാണ്. ഞാൻ രാവിലെ ആറ് മണിക്ക് ഷോപ്പ് തുറന്നു, എന്നിട്ടിപ്പം അന്നേരം വന്നതാണ്. ജസ്റ്റ് ലൈവ് ഇട്ടിട്ട് ഉറങ്ങാതെ വിചാരിച്ച ബുക്ക. ഒരു അഞ്ച് മണി വരെ ഒരു ഉറക്ക്, അതിനുശേഷം എണീക്കും.